എല്ലാവർക്കും നമസ്കാരം. സാമൂഹ്യ ശാസ്ത്രത്തിന്റെ ചോദ്യങ്ങൾ പരിചയപ്പെടുത്തുന്ന മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് U P L P വിഭാഗത്തിനായി ചോദിക്കാൻ സാധ്യതയുള്ള സാമൂഹ്യ ശാസ്ത്രത്തിലെ കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. വളരെ തിരഞ്ഞെടുത്ത അല്ലെങ്കിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഇതുവരെ ചോദിച്ചിട്ടുള്ള പ്രാധാന്യം നൽകുന്ന കുറെ ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പൂർണ്ണമായും ഈ വീഡിയോ കാണുക. ഒപ്പം ഈ ചോദ്യങ്ങളെല്ലാം നിങ്ങളുടെ നോട്ട് ബുക്കിലേക്ക് കൃത്യമായി എഴുതിയെടുത്ത് പഠിക്കുവാൻ കൂടി ശ്രമിക്കുക. നേരെ വീഡിയോയിലേക്ക് നോക്കുക. ആദ്യത്തെ കുറച്ച് ചോദ്യങ്ങൾ. ഇന്ത്യയുടെ തലസ്ഥാനം കൊൽക്കത്തയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയ വർഷമേത്? ഇന്ത്യയുടെ തലസ്ഥാനം കൊൽക്കത്തയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ഫ്രഞ്ചുകാരുടെ കേരളത്തിലെ വ്യാപാര കേന്ദ്രം സ്ഥിതി ചെയ്തിരുന്നത് എവിടെയായിരുന്നു? ഫ്രഞ്ചുകാരുടെ കേരളത്തിലെ വ്യാപാര കേന്ദ്രം. അതോടൊപ്പം നിങ്ങൾ മറ്റുള്ള പോർച്ചുഗീസുകാരുടെ, ബ്രിട്ടീഷ് അത്തരത്തിലുള്ള വിദേശികളുടെ വ്യാപാര കേന്ദ്രങ്ങൾ എവിടെയൊക്കെ ആയിരുന്നു എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. ഉത്തരം മാഹി. Then തായ്ലാന്റിന്റെ പഴയ പേര് എന്ത്? ഉത്തരം സയാം. Then ഹിരോഷിമയിലും നാഗസാക്കിയിലും ആറ്റം ബോംബ് ദുരന്തത്തെ അതിജീവിച്ചവരുടെ പേര് എന്താണ്? ഉത്തരം ഹിബാകുഷ്. Then ഇന്ത്യയും ചൈനയും പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച വർഷമേത്? പഞ്ചശീല തത്വം. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല്. Then കന്യാകുമാരിയിൽ വിവേകാനന്ദ സ്മാരകത്തിന് സമീപമുള്ള പ്രതിമ ആരുടേതാണ്? വിവേകാനന്ദ സ്മാരകത്തിന് സമീപം. ഉത്തരം തിരുവള്ളുവർ. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഉത്തരം ഉത്തർപ്രദേശ്. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഏകദേശം എല്ലാ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ ഇവിടെ ചോദിക്കുന്നുണ്ട്, വരുന്നുണ്ട്. Then Indian ഭരണഘടന എത്ര മൗലിക അവകാശങ്ങൾ ഉറപ്പുതരുന്നു? ഇന്ത്യൻ ഭരണഘടന ആറ് മൗലിക അവകാശങ്ങളാണ് ഉറപ്പുതരുന്നത്. Then ഐക്യരാഷ്ട്രസഭയുടെ പതാകയുടെ നിറം എന്ത്? ഉത്തരം നീല. Then അന്തർദേശീയ അഹിംസാ ദിനം എന്നാണ്? അന്തർദേശീയ അഹിംസാ ദിനം നമുക്കറിയാം, ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് ഒക്ടോബർ രണ്ട്.
അടുത്ത ചോദ്യം, ഈഴവ മെമ്മോറിയലിന് നേതൃത്വം കൊടുത്ത വ്യക്തി ആരായിരുന്നു? ഈഴവ മെമ്മോറിയൽ, ഉത്തരം ഡോക്ടർ പൽപു. അടുത്ത ചോദ്യം, മരിച്ചാൽ ഭൗതിക അവശിഷ്ടം അടക്കം ചെയ്ത് നേരിട്ട് മണ്ണിനടിയിൽ മൂടുന്ന പാത്രങ്ങളുടെ പേരെന്ത്? ഈ അടുത്ത കാലത്തായി കുറെ അധികം അത്തരത്തിലുള്ള പാത്രങ്ങൾ കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. മരിച്ചാൽ ഭൗതിക അവശിഷ്ടം അടക്കം ചെയ്ത് അത് അതേപോലെ നേരിട്ട് മണ്ണിനടിയിൽ മൂടുന്ന പാത്രങ്ങളുടെ പേരാണ് നന്നങ്ങാടികൾ. വലിയ പാത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. Then Mesopotamia അല്ലെ, നമ്മൾ കേട്ടിട്ടുണ്ട്. മെസപ്പൊട്ടോമിയ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഉത്തരം ഇതാണ്, ശ്രദ്ധിച്ചു കേൾക്കുക, നദികൾക്കിടയിലെ രാജ്യം എന്നതാണ്. ഓക്കെ, then ഡൽഹിയിലെ ചെങ്കോട്ട പണി കഴിപ്പിച്ച നിർമ്മിതികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഡൽഹിയിലെ ചെങ്കോട്ട പണി കഴിപ്പിച്ചത് ആര്? ഇദ്ദേഹം നിർമ്മിതികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ്. നിങ്ങൾക്ക് ഡൽഹിയിലൊക്കെ പോയാൽ, ആഗ്രയിലൊക്കെ പോയാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. ഉത്തരം ഷാജഹാൻ. Then പുരാവസ്തുക്കൾ ഉദ്ഖനനം ചെയ്യാനും അവയെ സംരക്ഷിക്കാനും അധികാരമുള്ള ഇന്ത്യയിലെ സ്ഥാപനം ഏത്? ഉത്തരം ഇതാണ്, Archaeological Survey of India. Okay, Archaeological Survey of India. Then അർത്ഥശാസ്ത്രത്തിൽ കേരളത്തിലെ ചൂർണിയാർ എന്ന നദിയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ആ നദിയുടെ ഇന്നത്തെ പേര് എന്താണ്? ചൂർണിയാർ അല്ലെ. അർത്ഥശാസ്ത്രം നമ്മൾ മറ്റൊരു വീഡിയോയിൽ പരിചയപ്പെട്ട് പോയ ഒരു വാക്കായിരുന്നു. ഉത്തരം പെരിയാർ. നമ്മൾ അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോവുകയാണ്. കേരളത്തിൽ നിന്ന് കർണാടകത്തിലേക്ക് ഒഴുകുന്ന നദി ഏതാണ്? കേരളത്തിൽ നിന്ന് കർണാടകത്തിലേക്ക് ഒഴുകുന്ന നദിയാണ് കബനി. Then ഇന്ത്യയിൽ സിംഹങ്ങൾ കാണുന്ന വന്യജീവി സങ്കേതം ഏത്? സിംഹങ്ങൾ കാണുന്ന വന്യജീവി സങ്കേതം ഗിർവനം. Then Pacific സമുദ്രവും അറ്റ്ലാന്റിക് സമുദ്രവും വേർതിരിക്കുന്ന കനാൽ എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം പനാമ കനാൽ. Then Indian മഹാസമുദ്രത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏത്? ഐലൻഡ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ് മഡഗാസ്കർ ദ്വീപ്. Then ലോക തപാൽ ദിനം എന്നാണ്? ലോക തപാൽ ദിനം എന്ന്? ഉത്തരം ഒക്ടോബർ ഒൻപത്. Then അടുത്തൊരു ചോദ്യം നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും ഏകദേശം ഏകത്തെ ഏതൊക്കെ ഭാഗത്ത് നിന്നാണ് ചോദ്യങ്ങൾ വരിക എന്നുള്ളത്. സ്റ്റാമ്പ് ശേഖരണത്തെക്കുറിച്ചുള്ള പഠനത്തിന്റെ പേരെന്ത്? സ്റ്റാമ്പ് ശേഖരണം.
ഉത്തരം ഫിലാറ്റലി. Then തയ്യാറായിരിക്കുക എന്നത് ഏത് സംഘടനയുടെ മുദ്രാവാക്യമാണ്? ഉത്തരം Scout and Guides. Then tennis court പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ, ഉത്തരം ഫ്രഞ്ച് വിപ്ലവം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഫ്രഞ്ച് വിപ്ലവം. Then നികുതിദായകരെ തിരിച്ചറിയുന്നതിന് ആദായ നികുതി വകുപ്പ് നൽകുന്ന നമ്പർ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം PAN number. Then Mother Teresa ജനിച്ച രാജ്യം ഏതാണ്? ഉത്തരം അൽബേനിയ. അടുത്ത ചോദ്യം ഇരുപത്തിയേഴ്, മുഹമ്മദ് നബി ജനിച്ച നഗരമേത്? മുഹമ്മദ് നബി ജനിച്ച നഗരം മെക്ക. മരുഭൂമികളില്ലാത്ത ഭൂഖണ്ഡമേത്? മരുഭൂമികളില്ലാത്ത ഭൂഖണ്ഡം ഉത്തരം യൂറോപ്പ്. Then ഒരു റോഡ് പോലുമില്ലാത്ത യൂറോപ്പിലെ ഒരു നഗരം ഏത്? ഒരു റോഡ് പോലുമില്ലാത്ത യൂറോപ്പിലെ ഒരു നഗരമാണ് വെനീസ്. Then അടുത്ത ഒരു ചോദ്യം, ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യം, ലോകസഭ ആരംഭിച്ചാൽ ആദ്യത്തെ സെഷന്റെ പേര് എന്താണ്? ഓർത്തു വെക്കുക, ഉത്തരം ഇങ്ങനെയാണ്. ഉത്തരം question hour. Okay, question hour ആണ് അതിന്റെ ഉത്തരം. സോ ഇത്രയും അധികം ചോദ്യങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഏതൊക്കെ ഭാഗത്ത് നിന്ന് ഏതൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങളാണ് വരിക എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ആക്കിയിടുക. കൂടുതലായിട്ടുള്ള ഫർദർ വീഡിയോസിനായിട്ട് കാത്തിരിക്കുക.